എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ചധികം ഡോക്ടർമാർ ഒരു സ്റ്റേജിലേക്ക് കടന്നു വരുന്നതാണ്. അതായത് ഏകദേശം 51ഓളം ഡോക്ടർമാരാണ് സ്റ്റേജിലേക്ക് കടന്നു വരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇവര് സ്വപ്നം പോലും കണ്ടിട്ടില്ല ഇതുപോലെ പഠിച്ച് ഡോക്ടർമാരായി തീരുമെന്ന്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് യാതൊരു വിധമായിട്ടുള്ള സാമ്പത്തിക ശേഷിയും ഇല്ലാത്ത കുടുംബത്തിലെ കുട്ടികളാണ്. എന്നാൽ ഇവരുടെ ആഗ്രഹം സഫലമാക്കിയത് തമിഴ് നടനായിട്ടുള്ള സൂര്യയാണ്. സൂര്യയുടെ അഗരം ഫൗണ്ടേഷനാണ് ഇവരെ പഠിപ്പിച്ചത്. ഇവരെ മാത്രമല്ല, ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കഴിഞ്ഞ 15 കൊല്ലമായിട്ട് ഇവർ പഠിപ്പിക്കുന്നുണ്ട് ഈ ഫൗണ്ടേഷൻ. അതിന്റെ എല്ലാ നേതൃത്വവും വഹിക്കുന്നതും വലിയ രീതിയിലുള്ള ഫണ്ടിങ് നടത്തുന്നതും ഈ ആക്ടറായിട്ടുള്ള സൂര്യയാണ്. അപ്പോൾ ഇവരുടെ അഗരം ഫൗണ്ടേഷനെ കുറിച്ച് ചില കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം ഈ ഒരു സ്റ്റേജിൽ നടന്ന, അതായത് 15 വർഷത്തെ ഒരു സെലിബ്രേഷനാണ് അവിടെ നടന്നത്. ആ സ്റ്റേജിൽ ഒരുപാട് കുട്ടികൾ വന്ന് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചതിന് ശേഷം നമുക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാം. സൂര്യയുടെ ഉടമസ്ഥതയിലുള്ള Agaram Foundation പഠിപ്പിച്ച ഒരു പെൺകുട്ടി പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. തമിഴാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവിധമായിട്ടുള്ള സഹായവും ചെയ്തു തന്നത് ഈ സൂര്യ നേതൃത്വം നൽകുന്ന ഈ അഗരം ഫൗണ്ടേഷനാണ്. പഠിക്കാൻ യാതൊരു വിധമായിട്ടുള്ള നിവൃത്തിയും ഇല്ലായിരുന്നു. എന്നാൽ തനിക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. ഡോക്ടർമാരെ മാത്രമല്ല, ഏകദേശം 8000-ഓളം വിദ്യാർത്ഥികളെയാണ് കഴിഞ്ഞ 15 കൊല്ലത്തിനിടയിൽ ഈ Agaram Foundation പഠിപ്പിച്ച് വെളിയിലിറക്കിയിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന ഒരുപാട് നല്ല വിദ്യാഭ്യാസം ഈ ഒരു ഫൗണ്ടേഷൻ വഴി പല ആളുകൾക്കും തമിഴ്നാട്ടിൽ ലഭിച്ചിട്ടുണ്ട്.
10th, 11th, 12th school first வாங்கினேன். ஸ்கூல் ஃபர்ஸ்ட் வாங்கின பிறகு என்னுடைய பள்ளி ஆசிரியர் மூலமா எனக்கு அகரம்னு ஒன்று தெரிய வந்துச்சு. அகரம் தெரிஞ்ச பிறகு அகரம்காக எங்க ஊர்ல நெட்வொர்க் கிடைக்காது, அது பட்டன் செல்லு, அதை வச்சுட்டு எங்க நெட்வொர்க் கிடைக்குமோ, மழை பெஞ்சாலும் வெயில் அடிச்சாலும் அங்க உட்காந்துட்டு எனக்கு ஒரு ஃபோன் கால் வந்துராதா, நீ உனக்கு வந்து சீட் கிடைச்சிருச்சுன்னு சொல்லிட மாட்டாங்களா அப்படின்னு சொல்லி ரொம்ப நாள் ஏங்கி காத்துட்டு இருந்த வாய்ப்பு ஒரு நாள் எனக்கு ஃபோன் கால் வந்துச்சு. அங்கிருந்து கிளம்பி வந்த பிறகு நீ இவ்வளவு மார்க் வச்சிருக்கல, நீ இன்ஜினியரிங் படி அப்படின்னு சொல்லி எனக்கு SRM காலேஜ்ல இன்ஜினியரிங் சீட் கொடுத்தாங்க. அதுல நிறைய கத்துக்கிட்டேன். கத்துக்கிட்ட பிறகு எனக்கு வந்து ஒரு ஆட்டோமொபைல் இண்டஸ்ட்ரியில நான் செலக்ட் ஆனேன். செலக்ட் ஆயிட்டு என்னுடைய முதல் நான் வேலை ஜாயின் பண்ண போறது குஜராத்ல. குஜராத் போகும்போது அதுதான் என்னுடைய முதல் விமான பயணம் கூட. இப்போ பெங்களூர்ல ஒரு ஆட்டோமொபைல் இண்டஸ்ட்ரியில ஏரியா சர்வீஸ் மேனேஜரா ஒர்க் பண்ணிட்டு இருக்கேன். என்னுடைய ஒரு வருட குடும்ப வருமானம் இப்ப என்னோட ஒரு மாத சம்பளம். பொம்பளை.
സൂര്യ നടത്തുന്ന ഈ അഗരം ഫൗണ്ടേഷന് ചില പ്രത്യേകതകളുണ്ട്. അതായത് കുട്ടികളെ ഇവര് നേരിട്ട് ചെന്ന് കണ്ടെത്തി അങ്ങനെ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഈ അഗരം ഫൗണ്ടേഷനിലേക്ക് കഴിവുള്ള കുട്ടികൾക്ക്, അക്കാഡമിക്കായിട്ട് നല്ല കഴിവുള്ള കുട്ടികൾക്ക്, നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അപേക്ഷ നൽകാം. അപ്പോൾ ആ ഒരു അപേക്ഷ പരിഗണിച്ചതിന് ശേഷം അവരുടെ എല്ലാ ക്വാളിഫിക്കേഷനും പരിശോധിച്ച് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ പഠിക്കാൻ വേണ്ടി കുറെ പണം കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു വിദ്യാർത്ഥിയെ അവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണം, വസ്ത്രം, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ കരിയർ ഗൈഡൻസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഫൗണ്ടേഷൻ അവർക്ക് ലഭ്യമാക്കും. അതായത് ഇവരെ പഠിപ്പിച്ച് വെറുതെ വെളിയിലിറക്കി വിടുകയല്ല, അവരെ പഠിപ്പിച്ച് അതിനുശേഷം അവർക്ക് ജോലിക്ക് വേണ്ട സാധ്യതകളെല്ലാം കണ്ടെത്തി കൊടുക്കുന്നത് വരെ ഈ Agaram Foundation അവരുടെ കാര്യത്തിൽ ഇടപെടും എന്നുള്ളതാണ് ഈ ഫൗണ്ടേഷന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ Agaram Foundation സ്ഥാപിച്ചിട്ട് 15 കൊല്ലമായി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 8000-ൽ അധികം വിദ്യാർത്ഥികളെ ഇവർ പഠിപ്പിച്ച് വെളിയിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ സ്റ്റേജിൽ വന്ന് ഇവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. തമിഴായതുകൊണ്ട് എല്ലാം ഒന്നും ഞാൻ ഇവിടെ വെക്കുന്നില്ല. തമിഴ് ചാനലുകളിൽ ധാരാളമായിട്ട് ഇത്തരം വീഡിയോകൾ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു ഫീലിങ്സ് ഉണ്ടാവും. അതായത് ഒരുപാട് നിവൃത്തിയില്ലാത്ത പിള്ളേരെയാണ് ഇവർ പഠിപ്പിക്കുന്നത്. അതായത് തീരെ നിവൃത്തിയില്ലാതെ നല്ല പഠിക്കാൻ കഴിവുള്ള ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയാതെ ഇന്ത്യയിൽ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത്തരം വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് അവർ പഠിപ്പിക്കുന്നത്. അല്ലാതെ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുകയല്ല ചെയ്യുന്നത്. പഠിക്കാൻ തീരെ നിവൃത്തിയില്ലാതെ നല്ല കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുക, അതിനുശേഷം നല്ല രീതിയിൽ അവർക്ക് ഫെസിലിറ്റി ഒരുക്കി കൊടുക്കുക. വെറുതെ പണം കൊടുക്കുക അല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അവർക്ക് വേണ്ട എല്ലാ ജീവിത സൗകര്യങ്ങളും ഈ Agaram Foundation ഒരുക്കി കൊടുക്കും. എല്ലാവരും നല്ല ജോലിയിലാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഇവിടെ ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു Agaram ഫൗണ്ടേഷന്റെ സഹായത്തോടു കൂടി പഠിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകുകയും ഇതിന് സർവമാന ഫണ്ടുകൾ ചെയ്യുകയും ചെയ്യുന്നത് ഈ സൂര്യ എന്ന് പറയുന്ന നടനാണ്. നമ്മളൊരു കാര്യം ആലോചിക്കണം, നമ്മളൊക്കെ ടിക്കറ്റ് എടുത്താണ് പല നടന്മാരുടെയും സിനിമകൾ കാണുന്നത്. അതിൽ നിന്നുള്ള വരുമാനമാണ് അവർ നേടുന്നത്. ഇവിടെ ഇത്തരത്തിൽ ചെയ്യുന്ന എത്ര നടന്മാര് നമ്മുടെ മലയാളത്തിലുണ്ട് എന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. അത് അന്വേഷിച്ച് കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ആളുകൾ പോലും കാണുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നല്ലപോലെ പഠിക്കാൻ കഴിവുണ്ടായിട്ടും പഠിക്കാനുള്ള സാഹചര്യമില്ലാത്ത ഒരുപാട് കുട്ടികളെ ഇതുപോലെ കണ്ടെത്തി ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം മുന്നോട്ട് കഴിഞ്ഞ 15 കൊല്ലമായിട്ട് നടത്തുന്ന സൂര്യക്ക് വലിയൊരു കയ്യടി തന്നെ കൊടുക്കണം. അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തെ, അതായത് ഈ സൂര്യയുടെ ഈ ഒരു പ്രവർത്തനത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.